കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ലെനയും കൊണ്ട് അമൽ ഹോസ്പിറ്റലിൽ പോയി. അമൽ കാറിൽ നിന്നിറങ്ങി ലെനയുടെ അടുത്തുനിന്ന് അവളുടെ സൈഡ് ഡോർ തുറന്നു. അമൽ അവളെ മെല്ലെ പൊക്കിയെടുക്കാൻ നോക്കി. ഫേ! ലെന ഒറ്റ ആട്ടായിരുന്നു. അമൽ സംശയത്തോടെ ലെനയെ നോക്കി. ഞാൻ ഇറങ്ങിക്കോളാം, ഇയാളുടെ സഹായം വേണ്ട, പുച്ഛത്തോടെ ലെന പറഞ്ഞു. അഹങ്കാരം കുറഞ്ഞിട്ടൊന്നുമില്ല പെണ്ണിന്, ആയിക്കോട്ടെ, അമൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് കൈകെട്ടി നോക്കിയിരുന്നു. ലെന മെല്ലെ ഇറങ്ങാൻ നോക്കി. അവൾക്ക് വേദന കാരണം ഇറങ്ങാനായില്ല. ലെന പിന്നെ ശ്രമിച്ചു, അവൾക്ക് ഇറങ്ങാനായില്ല. അതെ, ആപത്തിന് പാവമില്ല, എന്നെ ഒന്ന് സഹായിക്കടോ, അമലിനെ നോക്കിക്കൊണ്ട് ലെന പറഞ്ഞു. അമൽ കൈകെട്ടി ദൂരെ നോക്കിയിരുന്നു. എടോ ഹലോ, തന്നോടാ ഒന്ന് ഹെൽപ്പടോ, ലെന കൈനീട്ടി നിസ്സഹായതയോടെ ചോദിച്ചു. അമലിന് ചിരി അടക്കാനായില്ല. അമൽ ചിരി അടക്കിക്കൊണ്ട് അവളെ കോരിയെടുത്തു. മുടിഞ്ഞ വെയിറ്റാണല്ലോടി, തീറ്റ കുറച്ച് കുറയ്ക്കടി, അമൽ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് കാഷ്വാലിറ്റി പോയി. കുറച്ച് സമയമായതും ഡോക്ടർ അമലിനെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അമലിൻ്റെ മുഖം വാടി. കുറച്ച് ദിവസം റെസ്റ്റ് വേണം, നല്ലോണം കെയർ ചെയ്യണം, ഡോക്ടർ പറഞ്ഞു. അമലും സമ്മതിച്ചുകൊണ്ട് എഴുന്നേറ്റു. എടോ എന്നാടോ ഡോക്ടർ പറഞ്ഞത്? ലെന വീൽചെയറിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. നിന്നെക്കൊണ്ട് ഏതെങ്കിലും മൃഗശാലയെ കൊണ്ടുചേർക്കാൻ ഒന്നിനും കൊള്ളില്ല പോലും, ചിരിയോടെ അമൽ പറഞ്ഞു. പിന്നെ പോടാ കുറിലെ, ചുണ്ടും കുറിപ്പിച്ച് ലെന പറഞ്ഞു. ദൂരെ നോക്കിക്കൊണ്ട് അമൽ ചിരിച്ചു. വീട്ടിൽ വന്ന് അമൽ ഗായത്രിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. മോളെ, ഗായത്രി ലെനയുടെ അടുത്തൊന്ന് വിളിച്ചു. ലെന ഗായത്രിയെ നോക്കി. ലെനയുടെ അടുത്തിരുന്ന് ഗായത്രി ലെനയുടെ കവിളിൽ തലോടി. മോൾക്ക് നമ്മളുണ്ട്, ഈ അമ്മയുണ്ട്, എൻ്റെ മോൻ്റെ പെണ്ണല്ലേ നീ, എങ്ങനെ അനാഥയാകും, ചിരിയോടെ ഗായത്രി പറഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ എഴുന്നേൽക്കാൻ നോക്കി. അവൾക്ക് എഴുന്നേൽക്കാനായില്ല. അമൽ ലെനയെ പിടിക്കാൻ പോയതും വൈഗ ലെനയെ താങ്ങി പിടിച്ചു. ലെനയെ മെല്ലെ താഴത്തെ മുറിയിൽ കൊണ്ടുപോകാൻ നിന്നു. ഈ റൂമിൽ എന്തിനാ, മുകളിൽ കൊണ്ടുപോകാമല്ലോ, സംശയത്തോടെ അമൽ ചോദിച്ചു. അതോ ഏട്ടാ, എപ്പോഴും മുകളിലോട്ട് വരണ്ടല്ലോ, ഇതാവുമ്പോൾ നോക്കാൻ ഈസിയല്ലയോ, ചിരിയുടെ വൈഗ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ചിരിയുടെ അമൽ അവരെ നോക്കിയിരുന്നു.
തോപ്പിൽ തറവാട്ടിൽ. ഇച്ചായ, നമ്മുടെ മോള് അവളെയാ ഈ കാലമാടെ ചവിട്ടിയത്. എങ്ങനെ തോന്നി അവളെങ്ങനെ ചെയ്യാൻ? കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയ മോളെ ഇവൻ. നിങ്ങളല്ലേ അവളെ ഇത്രയും വാശിക്കരിയാക്കിയത്? എന്നിട്ട് എൻ്റെ മോളെ നിങ്ങൾ അവളൊന്ന് ക്ഷമിച്ചൂടെ? വാവത്തി കരഞ്ഞുകൊണ്ട് അന്നമ്മച്ചി ചോദിച്ചു. അമ്പലവാസിയെ കെട്ടിയ അവളെ നമുക്ക് വേണ്ട, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റകത്തു പോയി. അമ്മച്ചി എന്നാത്തിനാ അവൾക്ക് വേണ്ടി വക്കാലത്തിനായി? അവളിനി ഈ വീട്ടിൽ വേണ്ട. ധിക്കരിച്ച് പോയവളല്ലയോ, പോട്ടെ. ആ ചവിട്ടിൽ പന്നമോൾ ചത്തില്ല, പുച്ഛത്തോടെ ടോമി പറഞ്ഞു. അന്നമ്മച്ചി ടോമിയെ തല്ലി. അവൾ ഇവിടെ ഉള്ളപ്പോൾ ഒരുത്തൻ്റെ നാവ് പൊങ്ങിയില്ല. ഇപ്പോൾ എന്നാത്തിനാടോ ഭരിക്കാൻ വരുന്നത്? എൻ്റെ മോള് അഹങ്കാരിയാണ്, തൻ്റെ അടിയാണ്. മനസ്സിൽ തോന്നുന്നത് അതെന്താണേലും തുറന്നു പറയും. പക്ഷെ മോനെ, നിന്നെപ്പോലെ അവൾ ദ്രോഹിയല്ല, അന്നമ്മച്ചി പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. അമലിൻ്റെ വീട്ടിൽ ഗായത്രി ലെനയ്ക്ക് വാരിക്കൊടുത്തു. വേണ്ട, ഞാൻ കഴിച്ചോളാം, ലെന തടഞ്ഞു. മോളെ കഴിക്കേ, ഞാനും നിന്റെ അമ്മ ഇനി, വാത്സല്യത്തോടെ ഗായത്രി പറഞ്ഞു. എൻ്റെ അപ്പച്ചൻ എന്നെ തറയിൽ വെക്കാതെയാണ് നോക്കിയത്. എൻ്റെ അച്ചായൻ എന്നെ ഒരു വാക്കുകൊണ്ടുപോലും നോവിച്ചിട്ടില്ല. ഇന്നെന്നെ ചവിട്ടി. എന്നിട്ടും എൻ്റെ അപ്പച്ചൻ തിരിഞ്ഞുപോലും നോക്കിയില്ല. 19 വർഷം എന്നെ വളർത്തിയ അവർ പെട്ടെന്ന് തന്നെ എന്നെ മറന്നു. പിന്നല്ലയോ മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന എന്നെ സ്നേഹിക്കാൻ. ആരെയും എനിക്ക് വിശ്വാസമില്ല, ലെന പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിടന്നു. മോളെ, ഗായത്രി ഇടർച്ചയോടെ വിളിച്ചു. അമൽ ഗായത്രിയുടെ അടുത്തുനിന്ന് തോളിക്കയച്ചു. ഗായത്രി തിരിഞ്ഞു നോക്കി. അമൽ കണ്ണുകൾ കൊണ്ട് വേണ്ടെന്ന് ആംഗ്യം കാണിച്ചു. ഗായത്രി കണ്ണുകൾ തുടച്ചുകൊണ്ട് ടേബിളിൽ ആഹാരം വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. എന്താ ഏട്ടാ, അവൾക്ക് ഇത്ര അഹങ്കാരമാണോ? വൈഗ അമലിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. വൈഗ, ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയാതെ, പാവം ആരുമില്ല, ശാസനയോടെ ഗായത്രി പറഞ്ഞു. അവൾ അഹങ്കാരിയായത് അവളുടെ വളർത്തു ദോഷമാണ്. ശരിയത് തെറ്റേത് എന്നൊന്നും അവൾക്കറിയില്ല. അവൾക്ക് ഇമോഷണൽ ഇല്ല, ഫീലിങ്സ് ഇല്ല. ഇതുവരെ അവൾക്ക് അതെന്താ എന്നൊന്നും അറിയില്ല. ഇനി അവൾ പഠിക്കും, ഇനി അവൾ നന്നാകും, ചിരിയോടെ അമൽ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ഏട്ടൻ അവളെ സ്നേഹിക്കുന്നു, വൈഗ മനസ്സിലോർത്തുകൊണ്ട് അമലിനെ നോക്കി. വൈഗ അമലിൻ്റെ മുറിയിൽ പോയി. അമൽ കണ്ണിൽ കൈ മറച്ചു വെച്ച് കിടക്കുന്നു. ഏട്ടാ, കട്ടിലിരുന്ന് വൈഗ മെല്ലെ വിളിച്ചു. അമൽ വൈഗയെ കണ്ടതും എഴുന്നേറ്റിരുന്നു. ഏട്ടാ, ഞാൻ കാരണം? വേദനയോടെ വൈഗ ചോദിച്ചു.
അമലൊരു ചിരിയോടെ വൈഗയെ നോക്കിയിരുന്നു. ഏട്ടൻ്റെ ജീവിതത്തിൽ ഞാനായിരുന്നേൽ എത്ര സന്തോഷമായിനെ അല്ലയോ? എൻ്റെ ഒരു വാശി കാരണം എൻ്റെ ഏട്ടൻ്റെ ജീവിതം. സോറി ഏട്ടാ, അമലിൻ്റെ കയ്യിൽ വൈഗ പിടിച്ചോണ്ട് പറഞ്ഞു. അമൽ അപ്പോഴും ചിരിയോടെ അവളുടെ കൈനെ അടർത്തി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് പോയി. വൈഗ ഒന്നും മിണ്ടാതെ അമലിനെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. അമൽ കോളേജിൽ പോയി. അമലിനെ ക്ലാസ് എടുക്കാനായില്ല. അമൽ വല്ലപ്പോഴും ആളൊഴിഞ്ഞ ലെനയുടെ കസേരയിൽ നോക്കി. അമൽ നെറ്റിയിൽ ചൊറിഞ്ഞോണ്ട് തൻ്റെ കസേരയിലിരുന്ന് കണ്ണുകളടച്ചു. സ്റ്റാഫ് റൂമിൽ. സാറേ, അവൾക്ക് എങ്ങനെയുണ്ട്? കിരൺ അമലിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. റെസ്റ്റ് പറഞ്ഞു. അമ്മ അവളെ നോക്കും, ചിരിയോടെ അമൽ പറഞ്ഞു. അവൾക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ആകാംക്ഷയോടെ കിരൺ ചോദിച്ചു. അറിയില്ല, അവളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നോക്കാം, ഇതിൽ നന്നായാൽ നന്നാകും, ഇല്ലെങ്കിൽ നന്നാകില്ല, നെടുവീർപ്പോടെ അമൽ പറഞ്ഞു. എല്ലാം ശരിയാകും, കിരൺ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വൈകുന്നേരം അമൽ വീട്ടിൽ കയറി. ലെന മെല്ലെ മെല്ലെ നടന്നു വരുന്നു. പെട്ടെന്നവൾ നിലതെറ്റി വീഴാൻ പോയതും അമൽ ഓടിച്ചെന്ന് ലെനയെ താങ്ങി. അമൽ ഒരു കൈ അവളുടെ അരക്കെട്ടിലും മറ്റേ കൈ അവളുടെ കയ്യിലും താങ്ങി. ലെനയുടെ കൈ അമലിന്റെ തോളിൽ പറ്റിപ്പിടിച്ചു. അമലിന്റെ കണ്ണുകൾ ഒരു നിമിഷം ലെനയുടെ കണ്ണിലുടക്കി. ലെനയും അവന്റെ കണ്ണിൽ ഉടക്കി നിന്നു. അവളുടെ ഹൃദയം തുടിക്കുന്നത് അമലിന്റെ കാതിൽ കേട്ടു. ഒരു നിമിഷം രണ്ടുപേരും എല്ലാം മറന്ന് കണ്ണുകൾ തമ്മിൽ കൈമാറി. അമലേട്ടാ, വൈഗയുടെ ശബ്ദം കേട്ടു. പെട്ടെന്ന് ഉണർവന്നവരെ പോലെ രണ്ടുപേരും കണ്ണുകൾ മാറ്റി. അത് പിന്നെ ഇവൾ തെന്നി വീഴാൻ പോയി, അതാ, ചമ്മലോടെ അമൽ പറഞ്ഞുകൊണ്ട് ലെനയെ നേരെ നിർത്തി. ഞാനുണ്ടല്ലോ ഏട്ടാ, ഏട്ടൻ എന്തിനാ കഷ്ടപ്പെടുന്നത്? വൈഗ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ലെനയെ പിടിച്ചു. ലെന വേർത്ത് കുളിച്ചു. ലെനയുടെ ഹൃദയം പടപടത്തു. അമൽ തലചൊറിഞ്ഞുകൊണ്ട് ചിരിയോടെ ഒന്നും മിണ്ടാതെ സ്റ്റെപ്പ് കയറി. സ്റ്റെപ്പ് കയറുമ്പോൾ അമൽ ലെനയെ നോക്കിക്കൊണ്ട് കയറി. ലെനയും അമലിനെ നോക്കിക്കൊണ്ട് മുറിയിപ്പോയി. നേരം പുലർന്നു. ഹാളിലിരിക്കുന്നു ലെന. വേദവർമ്മ ഹാളിൽ വന്നു. വേദവർമ്മയെ കണ്ടതും ലെന മെല്ലെ എഴുന്നേൽക്കാൻ നോക്കി. അവൾക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും മനസ്സിലാതെ വർമ്മ ഗായത്രിയെ നോക്കി. ഗായത്രി എല്ലാ കാര്യങ്ങളും വർമ്മയോട് പറഞ്ഞു. ഇതെന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ദേഷ്യത്തിൽ വേദവർമ്മ ചോദിച്ചു.
പറയാൻ നിങ്ങൾ വിളിച്ചിരുന്നോ? എത്ര വട്ടം ഞാൻ അങ്ങോട്ട് വിളിച്ചു, എടുത്തോ? ഇല്ലല്ലോ. ഗായത്രി കയർത്ത് സംസാരിച്ചു. വേദിന്റെ കണ്ണുകൾ വിടർന്നു. തൻ്റെ ഭാര്യ ആദ്യമായി പ്രതികരിക്കാൻ തുടങ്ങി. വേദവർമ്മ ദേഷ്യത്തിൽ ലെനയെ നോക്കി. ലെന ഒന്നും മിണ്ടാതെ അവിടെ നടക്കുന്നത് നോക്കിയിരുന്നു. എങ്ങനെ ആകാതിരിക്കും? തെമ്മാടിയല്ലയോ വീട്ടിൽ കാലുകുത്തിയത്? ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. ദേഷ്യത്തിൽ വേദവർമ്മ പറഞ്ഞുകൊണ്ട് മുറിയിപ്പോയി. ഷെടാ, ഇത് ഞാനിപ്പോൾ എന്താണ് ചെയ്തത്? എന്നെ നോക്കി പലരുമാൻ ഹ വായും പൊളിച്ച് ലെന ചോദിച്ചു. ഗായത്രി ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. അതെ, അമലിന്റെ ശബ്ദം കേട്ട് ലെന തിരിഞ്ഞു നോക്കി. അമ്മ ആദ്യമായി സംസാരിക്കാൻ പഠിച്ചു. അത് നീ വഷളാക്കിയെന്നാ? നിന്റെ സ്വഭാവം അതാണല്ലോ തെമ്മാടി. ചിരിയുടെ അമൽ ലെനയുടെ അടുത്തൊന്ന് പറഞ്ഞു. നീ പോടാ കാട്ടുപോത്തേ, ചുണ്ടും കുറിപ്പിച്ചുകൊണ്ട് ലെന പറഞ്ഞു. സത്യമടി, നിന്റെ സ്വഭാവ ഗുണമാ ഇതൊക്കെ കാണുന്നത്. ഇനി എന്തൊക്കെ കാണാൻ പോകുന്നാവോ? ഹരേ കൃഷ്ണ ആക്കിക്കൊണ്ട് അമൽ സ്റ്റെപ്പ് ഏറിപ്പോയി. ലെന തിരിഞ്ഞ് അമലിനെ നോക്കി കൊഞ്ഞനം കുത്തി. ഇതൊക്കെ വൈഗ തൻ്റെ മുറിയിൽ നിന്ന് നോക്കിയിരുന്നു. തുടരും.